ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിഷുവായിട്ട് ഒരു ഡെലിവറിയാണ്, തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ കസ്റ്റമർ പതിനാലാം തീയതി ഈവനിങ് ദുബായി പോവും. അപ്പോൾ നമുക്കൊരു ഏകദേശം ടു വീക്ക് മുമ്പേ ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം ഗ്യാപ്പ് കിട്ടി. അതൊരു T V unit, puja set, അതേപോലെ നമുക്ക് മൂന്ന് അലമാര, ഡ്രസ്സിങ്, കട്ടിൽ, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട സെറ്റിങ്സാണ്. അതെല്ലാം നല്ല തേക്കൊണ്ടുള്ള ഐറ്റംസ് നമുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എൻക്വയറി വന്നപ്പോൾ എന്താ വെച്ചാൽ ടൈമിംഗ് ആണ്. പതിമൂന്നാം തീയതി നൈറ്റിൽ കിട്ടണമെന്നാണ് പറഞ്ഞത്. നമുക്കവിടെ ഡെലിവറി എത്തുമ്പോൾ ഏകദേശം ഒരു പതിനൊന്നേകാല് പതിനൊന്നരയായി. പിന്നെ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു. ഫിറ്റിങ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ, നമ്മുടെ ആശാരിമാർ അവിടെ നിന്ന് പോരുമ്പോൾ. അപ്പോൾ ഇറക്കുന്ന വീഡിയോസാണ് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, തേക്കിൻ്റെ അലമാര, നിലമ്പൂർ തേക്കിൻ്റെ അലമാരയാണ് ഇപ്പോൾ അത് കൊണ്ടുപോകണത്. നമ്മളൊരു എട്ട് പേരോളം, നമ്മൾ മൂന്ന് വണ്ടിയിലായിട്ടാണ് ആ പ്രൊഡക്റ്റ് നമ്മളവിടെ എത്തിച്ചത്. അപ്പോൾ അതിൽ പിന്നെ ലോഡിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ടോട്ടൽ ഒരു എട്ട് പേര് ഓളം ഉണ്ടായിരുന്നു. ആ തൃശ്ശൂരാണ് സൈറ്റ്. നമ്മുടെ ഷോപ്പ് വീഡിയോ കാണുന്നവർക്ക് ഒന്നും കൂടി പറയാം, നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ വർക്കുകൾക്ക് നമ്മുടെ ഷോപ്പുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ ടൈമിങ് പറഞ്ഞാൽ ഇതിൽ എന്താ വെല്ലുവിളി ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് ദിവസമേ ഉള്ളൂ. ഒക്കെ കസ്റ്റമൈഡ് ഐറ്റംസാണ്, അവിടെ ഗ്യാപ്പിൽ വെക്കണം. കണ്ടോ, നമ്മുടെ ടീമുകളാണ് ചെയ്യുന്നത് ഫുള്ള് നൈറ്റിൽ. അപ്പോൾ എല്ലാവർക്കും വിഷുക്കണിയും കാര്യങ്ങളും കാണേണ്ട ആൾക്കാരാണ്. അപ്പോൾ എട്ട് പേരും എട്ട് പേർക്ക് ഫാമിലികളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ അവർ ഇപ്പോൾ അവരുടെ വീട്ടിലേക്ക് നിലമ്പൂർ തിരിച്ചെത്തുമ്പോൾ കണി കാണലും വീട്ടിൽ ആഘോഷിക്കലും എത്തില്ല. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറുടെ ആ കാര്യങ്ങൾ കറക്റ്റായി എത്തിക്കുക നമ്മുടെ ടീമിലാണ്. ആ പറഞ്ഞ ഡേറ്റിന് നമ്മളെത്താ എത്താതെ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളത് അത്രയും റിസ്ക് എടുത്ത് ആ നൈറ്റിലാവേണ്ടത്. അതാണ് നമ്മൾ വർക്ക് കഴിഞ്ഞപ്പോൾ, നിലമ്പൂർ വർക്ക് കഴിഞ്ഞപ്പോൾ ഇത് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കൂടി അവിടുന്ന് ലോഡ് പോരുമ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായി. പിന്നെ അവിടുന്ന് തൃശ്ശൂർക്ക് എത്താനൊരു സമയം പതിനൊന്നരയോട് കൂടിയിട്ടാണ് എത്തുന്നത്. അപ്പോൾ എത്തി. അപ്പോൾ അലമാരൊക്കെ നല്ല വെയിറ്റാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ലോഡിലായിട്ട് അത്യാവശ്യം ടി വി യൂണിറ്റ് ഉണ്ട്, അതിൽ തന്നെ പൂജാ സെറ്റ് ഉണ്ട്, പിന്നെ ഒരു ബോക്സ് കട്ടിലുണ്ട്, ഫാമിലി കോട്ട്, പിന്നെ നമുക്ക് ഡ്രസ്സിങ് ഉണ്ട്, മൂന്ന് അലമാറ വരുന്നുണ്ട്, പിന്നെ ബെഡുണ്ട്. ബെഡൊക്കെ ലാറ്റക്സിൻ്റെ ബെഡാണ് കേട്ടോ. അത് ടി വി യൂണിറ്റ് നമ്മൾ അയക്കണു, നമ്മളെ ഡ്രൈവർ ചേട്ടന്മാരത് അയക്കണു. കണ്ടില്ലേ? അതൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ടാണ് പാക്കിങ് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ടൈമില്ല വെച്ചിട്ട് അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. കണ്ടോ, കട്ടിൽ ഫിറ്റ് ചെയ്യാണ് കേട്ടോ. കട്ടിലൊക്കെ ഹെഡിൽ ബോക്സുള്ള മോഡലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റുള്ള മോഡലാണ് കേട്ടോ. രണ്ട് ബോക്സ് വരും. ആറേകാൽക്ക് അഞ്ചാണ് കേട്ടോ കട്ടിലിൻ്റെ സൈസ് വരുന്നത്. ആ ഹെഡിലൊക്കെ നമുക്ക് ഡ്രോ വരുന്ന മോഡലാണ്. അതേപോലെ സൈഡിൽ രണ്ട് ഡ്രോ ഉണ്ട്.
കുറച്ച് ഫിറ്റിങ്സ് കാര്യങ്ങൾ അവിടെ നിന്ന് തന്നെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. കാരണം പിന്നെ ഒരു റൂമിൽ അവരുടെ ഓൾറെഡി അതിൽ മറ്റേ ഈ അലുമിനിയത്തിൻ്റെ ഡോറിങ് ചെയ്തിരുന്നു. അതെടുത്ത് മാറ്റിയിട്ട് നമുക്ക് വുഡിൻ്റെ ഡോറാക്കേണ്ടി വന്നിരുന്നു. അതായത് ഒരു അലമാറയിൽ ഈ കുറച്ച് അവിടെ നിന്ന് തന്നെ വീട്ടിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആശ നമ്മളെ കാർപ്പൻറ്ററിയും കൂട്ടിയിട്ടാണ് പോയിരുന്നത്, ആശാരിമാരെയും കൂട്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആശാരി വർക്ക് ഉണ്ടായിരുന്ന കാരണം തന്നെ അത്യാവശ്യം ടൈം എടുത്തിട്ടുണ്ട്. കാരണം പതിനൊന്നര തൊട്ടിട്ട് പന്ത്രണ്ടര, ഒന്ന്, രണ്ടര, മൂന്ന്, നാല്, അഞ്ചര, ഒരു ആറ് മണിക്കൂറോളം പണി അവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് ഗ്ലാസ് ഫിറ്റിങ്സ് സൺഡേ കാരണം ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഒരു ഉള്ളിൽ അവർ ഒരു ഗ്ലാസ് കാര്യങ്ങൾ ചെറിയ കുറച്ച് വർക്കും കൂടിയുണ്ട്. അപ്പോൾ ഒരുവിധം അതൊരു ഗ്ലാസ് വെക്കാനുള്ളൂ, അത് പിന്നെ ഒരു ഡ്രസ്സിങ്ങിൻ്റെ ഇതാണ്. ബാക്കിയെല്ലാം നമ്മളിപ്പോൾ മെയിൻ വർക്കുകളൊക്കെ നമ്മളവിടെ അവരെ തീർത്തു, പറഞ്ഞ ഡേറ്റിന് തന്നെ തീർത്തു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക്, ക്ലയൻറ്റിന്, സാറിന് പോകുമ്പോഴേക്കും കിട്ടണം എന്നൊരു നിർബന്ധമാണ് ഉണ്ടായിരുന്നത്. ടൈം വളരെ കുറവായിരുന്നു. അപ്പോൾ നമ്മളെ ആശാരിമാർ എക്സ്ട്രാ ടൈമൊക്കെ എടുത്ത് നമ്മൾ ചെയ്ത്, അതേപോലെ വിഷു ആയതുകൊണ്ട് അറിയാമല്ലോ ഷോപ്പിലും നോർമലി നല്ല തിരക്കുള്ള സമയമാണ്. പക്ഷെ അതൊക്കെ മാറ്റി വെച്ച് റിസ്ക് എടുത്ത് നമ്മൾ ശരിക്ക് ഈ പണി കഴിഞ്ഞപ്പോൾ ഇവർക്ക് പണിക്കാർക്ക് വിഷുക്കണി എന്ന് പറഞ്ഞ ഈ സംഭവം കണ്ടിട്ടുണ്ടാവും. കാരണം അഞ്ചര വരെ പണിതു പറഞ്ഞാൽ പറയാലോ, എട്ട് പേരാണ്, എട്ട് പേര് അവിടെ നമുക്ക് നിന്നു നമ്മുടെ പണിക്കാർ. അപ്പോൾ അതാണ് നമ്മൾ എന്ത് റിസ്ക് എടുത്തും നിലമ്പൂർ ഫർണിച്ചറുമായിട്ട് നമ്മളൊരു കസ്റ്റമർക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് എത്തിക്കും. അതാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ പതിമൂന്നാം തീയതി, അതായത് വിഷു തലേന്ന് രാത്രി അവിടെ എത്തി വിഷു പുലർച്ചെ വരെയാണ് വർക്ക് ഉണ്ടായിരുന്നത്. ഇതിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും വീട്ടിൽ വിഷുവും കാര്യങ്ങളും വീട്ടിൽ നിന്നൊക്കെ വിളിയായിരുന്നു. പ്രതീക്ഷിച്ചത് കണിയാവുമ്പോഴേക്കും തിരിച്ചു പോകാമെന്നാണ്. പക്ഷേ നമ്മളൊരു ലോഡ് കയറ്റുമ്പോൾ അറിയാലോ, ടൈം പാക്കിങ്ങൊക്കെ വെച്ച് നമ്മളെങ്ങനെയെങ്കിലും കൊണ്ടുപോകാമെന്നുള്ള രീതിയിൽ പറ്റില്ല. അല്ലൊരു അലമാറ മുകളിലേക്കായിരുന്നു, അത് അഞ്ചടി ചെയ്യാൻ വേണ്ടി പീസാക്കിയിട്ടാണ് മുകളിലേക്ക് കയറ്റണം. കാരണം സ്റ്റെയർ ചെറുതായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ കട്ടിലൊക്കെ കയറ്റുന്നത് വളരെ ചവിട്ടിയൊക്കെ വെച്ച് ആ സ്ക്രാച്ച് ആവാതെയാണ് വലിച്ച് കറക്റ്റായിട്ട് കൊണ്ടുപോകണത്. പിന്നെ പലകൊക്കെ തേക്കിൻ്റെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല പ്രീമിയം മോഡൽസിലാണ് എല്ലാ ഐറ്റംസും. നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫാക്ടറി വിലയ്ക്ക് കസ്റ്റമർക്ക് നമുക്ക് പ്രൊഡക്റ്റുകൾ എത്തിക്കും. എവിടെയാണെന്ന് വെച്ചാൽ അളവെടുത്ത് വന്ന് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നേരിട്ട് ആദ്യം കസ്റ്റമർ ഷോപ്പിലേക്ക് വരണം. കാരണം ഒരുപാട് കോളുകൾ ഇത് എത്രയോ അത് എത്രയോ ചോദിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടില്ല. നേരിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൈസ് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ ഈ കസ്റ്റമർ കണ്ടില്ല, ഫുള്ള് സാറ്റിസ്ഫാക്ഷനാണ്, നല്ല അവർ ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, റൂമിലൊരു അലമാറ, മുകളിലൊരു അലമാര, പിന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, കട്ടിലിൻ്റെ ഹെഡൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കണം. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, കാരണം തേക്കായതുകൊണ്ട് എല്ലാം നല്ല വെയിറ്റാണ്. അപ്പോൾ കട്ടിലുകൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കട്ടിൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടീമുണ്ട്. കാരണം കസ്റ്റമർക്ക് അവിടെ നമ്മൾ ആൾ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്ന് തന്നെ ആളെയൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയത്. ചില സൈറ്റുകളിൽ പറഞ്ഞാൽ അവരവിടെ പിടിക്കാൻ ആളുണ്ടാവും എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളിവിടെ ഡ്രൈവറും ഒരാളെയാണ് ചെല്ലുള്ളൂ. ആളില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളതിനനുസരിച്ചിട്ട് ആളെയൊക്കെ സെറ്റാക്കും. എല്ലാം നല്ല ഫുള്ള് നല്ല നിലമ്പൂരിലെ ആശാരിമാർ തന്നെയാണ്, നിലമ്പൂരെ വർക്കേഴ്സ് തന്നെയാണ് ഫുള്ള്. നമ്മളിത് സൈറ്റ് തൃശ്ശൂരാണ് കേട്ടോ, തൃശ്ശൂരാണ് ഇപ്പോൾ. അപ്പോൾ തൃശ്ശൂരിൽ നിന്നൊക്കെ അത്രയും ദൂരെ നിന്ന് നമ്മുടെ ഷോപ്പിലേക്ക് നമ്മളെ വിശ്വസിച്ച് വരുന്നത് നമ്മുടെ ക്വാളിറ്റിയും പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള കസ്റ്റമറാണ്. അതായത് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന കസ്റ്റമറാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്ന്, അതേപോലെ തമിഴ്നാട്, കോയമ്പത്തൂർ, അതേപോലെ ചെന്നൈ, ബാംഗ്ലൂർ, ഇവിടെ നിന്നൊക്കെ വിളിക്കലുണ്ട്. കസ്റ്റമർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ വിലക്കാണ് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ട് നമ്മൾ വണ്ടിക്ക് ചെറിയൊരു വാടക ഈടാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. എന്നാൽ പോലും കസ്റ്റമർക്ക് ലാഭമാണ്. കാരണം നമുക്ക് കൂട്ടിയിട്ട് കുറയ്ക്കണ പരിപാടിയില്ല. നമ്മളെല്ലാ ആൾക്കാർക്കും ഒരേ പ്രൈസാണ് കൊടുക്കുന്നത്. നമ്മളെ അതായത് നമ്മുടെ ചാനൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏകദേശം ഒന്ന് തൊള്ളായിരം രണ്ടായിരത്തിനടുത്ത് വീഡിയോയിൽ നമ്മൾ ഫർണിച്ചറിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഡെലിവറി കൊണ്ടുപോകണ കണ്ടില്ലേ. ഇപ്പോൾ സുനിദ്രയുടെ ഒക്കെ ലാറ്റക്സ് ബെഡാണ്. ലാറ്റക്സിൻ്റെ ഒക്കെ പ്രത്യേകത നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഓർഗാനിക്കാണ്, ഇത് ബാമ്പു ക്ലോത്താണ്. അതായത് ഫുള്ള് അതായത് ഓർഗാനിക് പറഞ്ഞാൽ മെഡിക്കൽ ബാക്ക് പെയിനോ കാര്യങ്ങളോ ഉണ്ടാവില്ല. പത്ത് വർഷത്തെ വാറണ്ടി ഉണ്ട്. ലാറ്റക്സ് ബെഡ് പറഞ്ഞാൽ അറിയാലോ, മറ്റേ അതായത് ചൂട് കാലത്ത് തണുപ്പും തണുപ്പ് കാലത്ത് ചൂടും തരും. പിന്നെ എയർ സർക്കുലേഷൻ ഉണ്ടായിരിക്കും. ലാറ്റക്സ് ബെഡിലെ ഏറ്റവും ടോപ്പ് ലാറ്റക്സ് ആണ്. അപ്പം അതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ. നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോൾ ലാറ്റക്സ്, മെമ്മറി, മെഡിക്കേറ്റഡ് ഇങ്ങനെ ഓരോ പ്രത്യേകത. ഇത് ടി വി സ്റ്റാൻഡിൻ്റെ അടിഭാഗമാണ്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ടി വി സ്റ്റാൻഡിൻ്റെ കണ്ടോ ഈ കൊണ്ടുവന്നത് അതിൻ്റെ മുകളിലത്തെ യൂണിറ്റാണ്. അപ്പോൾ അവർക്ക് ടി വി ഉണ്ട്, ആ ടി വി അതിൽ വെക്കണം. ടി വി സ്റ്റാൻഡ് ഇതൊക്കെ തേക്കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. സമയം പറഞ്ഞാൽ കണ്ടില്ലേ, പന്ത് അതായത് ഇപ്പോൾ രണ്ട് രണ്ടര രണ്ട് മണിക്കൊക്കെയാണ് ഇപ്പോൾ അത് ചെയ്ത് നൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നൈറ്റിലും ഈ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്യുന്നത്. അത് ഷോപ്പിലുള്ള ഐറ്റംസ് അല്ല, കസ്റ്റമറുടെ വീട്ടിൽ പോയി അളവെടുത്ത് നമ്മൾ ആശാരിമാരെ കാർപ്പൻ്ററെ വിട്ട് അളവെടുത്ത് ആദ്യം കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ വന്നു, അവരുടെ ടൈമിങ് പറഞ്ഞു. എനിക്ക് ഇനി ടൈം കിട്ടില്ല വെച്ചാൽ ഞാൻ ഇന്ന സാധനങ്ങൾ കുറച്ച് ഐറ്റങ്ങൾ ഇപ്പോൾ ഒഴിവാക്കുകയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ കസ്റ്റമർക്ക് ഹാപ്പി, കസ്റ്റമറുടെ ഒരു നിർബന്ധം, കസ്റ്റമർക്ക് പോവാൻ രണ്ടാഴ്ച ലീവിൽ വന്ന ആളാണ്, സാറാണ്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടില്ലേ, ടി വി യൂണിറ്റൊക്കെ നല്ല എലഗൻ്റ് പ്രീമിയം ലുക്കാണ്. ഫുള്ള് നല്ല നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ടുള്ള ഐറ്റംസാണ് നമ്മുടെ ഷോപ്പിലുള്ളത്. നമുക്ക് തന്നെ ഫാക്ടറി ഉണ്ട് കേട്ടോ, ഫാക്ടറി നിലമ്പൂരുണ്ട്, നമുക്ക് മില്ലുണ്ട്. പിന്നെ നമുക്ക് ഇത് പോളിഷ് ചെയ്യാനായിട്ട് മുമ്പ് നമ്മുടെ ഷോപ്പിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്ന് കാണണമെങ്കിൽ കാണാം. ഈ കസ്റ്റമർക്കൊക്കെ നമ്മൾ പോളിഷ് ചെയ്യാനായിട്ടുമ്പോൾ വീഡിയോ കോൾ ചെയ്ത്, കാരണം ടൈമില്ലല്ലോ, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അതല്ല, നേരെ നമ്മുടെ വർക്ക്ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ വന്ന് കാണാം നമ്മൾ ബുക്ക് ചെയ്ത ഐറ്റങ്ങൾ. കാരണം നമ്മളിപ്പോൾ അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഡിപ്പോ തേക്ക് പറഞ്ഞാൽ ഡിപ്പോ തേക്ക്, നാടൻ തേക്ക് പറഞ്ഞാൽ നാടൻ തേക്ക്, അതൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് കസ്റ്റമർക്ക് ചെയ്യുന്നത്. കസ്റ്റമർക്ക് വില കുറവും ക്വാളിറ്റി നമ്മളെ നിലമ്പൂർ ഫർണിച്ചർമാരുടെ ഒരു ഗ്യാരണ്ടിയാണ്. നമ്മൾ അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മളത് ചെയ്ത് കൊടുക്കുക. കാരണം മരത്തിലായാലും പ്രൈസിലായാലും ഏത് സാധാരണക്കാരനും വാങ്ങാൻ പറ്റാവുന്ന രീതിയിലുള്ളതാണ്. ഓരോ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഓരോ പ്രൈസുകളുണ്ടാവും. അപ്പം എല്ലാത്തിനും ഒരു വിലയല്ല, കുറഞ്ഞതും കൂടിയതും എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ കട്ടിലൊക്കെ കണ്ടില്ലേ, ഹെഡിലൊക്കെ ഡ്രോ വരുന്ന മോഡൽ, ഡ്രോ തുറക്കാം, ഇങ്ങനെ വെറൈറ്റി ഐറ്റംസാണ് അവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ T V unit, T V യൂണിറ്റൊക്കെ നല്ല പ്രീമിയം മോഡലാണ്. അതിൽ തന്നെ പൂജ സെറ്റ് സെറ്റായിട്ട് നമ്മൾ കാർപ്പൻറ്റേഴ്സാണ് കേട്ടോ അതൊക്കെ ചെയ്ത് അവിടെ ഫിറ്റ് ചെയ്യുന്നത്. അവിടെ തന്നെ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ കുറേ ആവശ്യ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളെ ഇപ്പോൾ ഇത്രയും ഈ വീഡിയോകൾ കണ്ടിട്ട് ഇതേപോലെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഇനിയൊരു ബ്രാഞ്ചിൽ ചെറുതുരുത്തി വെട്ടിക്കാട്ടിയാണ് കേട്ടോ. നമുക്ക് ഈ രണ്ട് ഷോപ്പാണല്ലോ നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂർ. ഷോപ്പിൻ്റെ പേര് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്നാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് വരുന്നത് വെച്ചാൽ അവിടുന്ന് ഒരു കിലോമീറ്ററാണ്. പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് വരാം, ഇതേപോലത്തെ കിടിലൻ ഓഫറുകൾ നമുക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.